നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പൂജപ്പുര ഉണ്ണിനഗർ റസിഡൻസ് അസോസിയേഷൻ ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ് സംഘടിപ്പിച്ചു. യുവജനങ്ങൾക്കായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ സദസ് അഡ്വക്കേറ്റ് ജി രാജരാജൻ ഉദ്ഘാടനം ചെയ്തു. എസ് വിശ്വംഭരൻ നായർ അധ്യക്ഷനായി. യുവജനവേദി കോർഡിനേറ്റർ പി എസ് അശ്വതി, പുര president advocate K Viswambharan, secretary V S Anil Prasad, treasurer G Radhakrishnan, യുവജനവേദി ഭാരവാഹികളായ നിരഞ്ജൻ പി നായർ, ശിവാനി ശ്രീനിവാസ്, ഇഷിത ദേവാനന്ദ എന്നിവർ സംസാരിച്ചു. ലഹരി വിരുദ്ധ സന്ദേശ പ്രചരണ ഭാഗമായി സുനിൽ പട്ടിമറ്റം അവതരിപ്പിച്ച പാവ നാടകവും ഏറെ ശ്രദ്ധേയമായി.
നോക്കിക്കൊണ്ട് എൻ്റെ വീട്ടിലെ അനുഭവം ഞാൻ കാണും. പക്ഷേ ഒന്നും നമുക്ക് കൂടുതൽ യുവജനങ്ങളെ നമുക്ക് കൂടുതൽ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, കുട്ടികളെ കൂടുതൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പക്ഷെ അവരൊരു കാര്യം മനസ്സിലാക്കണം, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ പിന്നെ നല്ല രീതിയിൽ അവർക്ക് സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ, ജന്മസിദ്ധയാ സിദ്ധിച്ചിട്ടുള്ള കഴിവുകൾ പോലും അതിനെ പ്രായോഗിക തലത്തിൽ മാറ്റിയെടുക്കുന്നതിന് ഏതായാലും കിച്ചുമോനെയും മിന്നുമോളെയും ഒക്കെ വലിയ താമസമില്ലാതെ നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അന്ന് ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, അങ്ങനെയുള്ള ആ കലാ പ്രകടനങ്ങളിലൂടെ മനോഹരമായിട്ടുള്ള സന്ദേശങ്ങൾ സമൂഹത്തിന് പകരാൻ
രാശിയെ ഇല്ലാതാക്കുന്ന ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ അത് നശിപ്പിക്കുമെന്നും അത് ഇല്ലാതാക്കാൻ പ്രവർത്തിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റത്തെ തടയുന്ന ലഹരിക്കെതിരെ ഞങ്ങൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
തന്നെ പിടിക്കൊന്നും വേണ്ട, ഞാൻ ഇറങ്ങിക്കോളാം.
ഇത് ഭയങ്കര കഷ്ടല്ലേ ദൈവമേ. താൻ മുണ്ടൊക്കെ അഴിച്ച് എനിക്ക് പോണേന്ന്.
താൻ എന്നെ ഉപദേശിക്കണ്ട, എനിക്ക് മുണ്ടുടുക്കാൻ അറിയാം.
ഇറക്കിയേ വണ്ടി, ഇറക്കി, എനിക്ക് പോണോന്ന്.
തന്നെ പിടിക്കണ്ട, ഞാൻ ഇറങ്ങിക്കോളാം. ഞാൻ ചക്കര മോള് അവളറിയാം.
നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ? അന്നക്കുട്ടിയെ വിളിച്ച് കയറി വന്നിരിക്കുന്നു ഈ പാതിരാ നേരത്ത്. ഇവിടെ ഇന്ന് ഒരു മണി അരി പോലും ഉണ്ടോ കഞ്ഞി വെക്കാനായിട്ട്? കിട്ടുന്നത് മുഴുവൻ കള്ളുഷാപ്പിന് കൊടുത്ത് കയറി വന്നിരിക്കുവാ.